എല്ലാവർക്കും നമസ്കാരം. ഇല്ല, ഫസ്റ്റ് ഒമർ ലുലു എന്നെ വിളിച്ചത് ഒരു ഈ പടത്തിൽ അഭിനയിക്കണം പറഞ്ഞ ഒരു ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പുള്ളി ചിരിക്കുകയാണ്. ഒരു റൈറ്റർ എടുത്തുള്ളൂ ഫോൺ. പറയില്ല പറയില്ല. ഒരു കഥാപാത്രം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഡയറക്ടറും ശരി റൈറ്ററും ശരി റൂം എടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഒരു ക്യാരക്ടറായിട്ട് ഒരു റിയൽ ലൈഫിൽ they are loving me അല്ലേ? മനസ്സിൽ ഒരാളെ സ്നേഹിച്ചു പോയാൽ ഡയറക്ടറുടെ മനസ്സിൽ ഒരു സ്നേഹം ഉണ്ടായാൽ ആ കഥാപാത്രം എവിടെ എത്തും? So thanks for believing me. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആക്ച്വലി ഒരു വർഷമായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പടത്തിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ പടത്തിൻ്റെ ഓൺ പ്രൊഡക്ഷൻ പൂജയായിരിക്കും ആദ്യം എന്ന് വിചാരിച്ചു. അടുത്ത മാസം തുടങ്ങാം, ഇനി ഏതാണ്ട് ദിവസങ്ങൾ. പക്ഷെ അതിനു മുമ്പേ ഈ പടത്തിൻ്റെ പൂജയിൽ റഹ്മാനിക്ക അഭിനയിക്കുന്ന, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും അഭിനയിക്കുന്ന ഈ പടത്തിൻ്റെ പൂജയിൽ ഞാൻ വന്നത്, ഫസ്റ്റ് ഇവിടെ എത്തിയത് ഇന്നും വളരെ സന്തോഷമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നു, സ്റ്റേജിൽ വന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു, ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു, വൈറലാവുമെന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല, എനിക്ക് ലിസ്റ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ജസ്റ്റ് ക്യാമറ നോക്കിയാൽ മതി, തിരിച്ച് നോക്കാം. അവിടെ അവിടെ ലിസ്റ്റിൻ നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ പുള്ളി വണ്ടി എടുത്താലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പുള്ളി എൻ്റെ വണ്ടി ലോക്ക് ചെയ്തിരിക്കുക. ഞാനും ഒരു അരമണിക്കൂറായിട്ട് ചോദിക്കുന്നുണ്ട്. ആ അപ്പൊ എന്തായാലും പടത്തിന്റെ പേര് പറഞ്ഞോ? You are a bad boy. Okay, എല്ലാവർക്കും എന്താ ഈ പടത്തിന്റെ വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം, അടിച്ച് പൊളിക്കാം. Thank you.
Thank you so much, Bala. Siyad Kokath.
നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഈ സിനിമയുടെ പിന്നണിയിലും മുന്നണിയിലുമുള്ളത്, മുന്നിലും പിന്നിലുമുള്ളത്. കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എബ്രഹാം ചേട്ടനും ഷിലു എബ്രഹാം ചേർന്നുമാണ്. ഡയറക്റ്റ് ചെയ്യുന്നത് ഒമറാണ്. ഒമറിൻ്റെ പൊതുവെ എല്ലാ സിനിമകളും ഫൺ ഫിൽഡായിരിക്കും. അപ്പോൾ ഈ സിനിമയും കുറച്ചധികം രസകരമായ കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനോടൊപ്പം എനിക്ക് ഒമറിനോട് പറയാനുള്ള ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ഒമർ ഏത് വിധേനയും ഈ സിനിമയിൽ ലിസ്റ്റിൻ സ്റ്റീഫനെ അഭിനയിപ്പിക്കണം. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സാറ്റലൈറ്റ് റേറ്റുകളും തിയേറ്റർ റേറ്റുകളും ഓവർസീസും ഒക്കെ കുത്തനെ ഉയരാനുള്ള സാധ്യതയുണ്ട്. കാര്യം ലിസ്റ്റിൻ സ്റ്റീഫൻ അഭിനയിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ സ്റ്റേജിൽ വന്നാൽ കാണാതെ പഠിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളൊന്ന് പറയുന്നതെങ്കിലും, എല്ലാ റിഹേഴ്സലും കഴിഞ്ഞാണ് വന്ന് പറയുന്നതെങ്കിലും, ഞാനിപ്പോൾ വന്ന സമയത്ത് റെയിൽവേ ട്രാക്ക് അവിടെ ഗേറ്റ് അടച്ച് കിടക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പം ലിസ്റ്റിൻ്റെ മിനി കൂപ്പർ കിടപ്പുണ്ട്. അപ്പോൾ അവൻ ആ ഗേറ്റ് അടച്ച് കിടക്കുന്ന സമയത്ത് റിഹേഴ്സൽ ചെയ്യുക എന്ത് പറയണമെന്നുള്ളത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലിസ്റ്റിനെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കണം. അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ കുറേ നല്ല ഫൺ മൊമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും.
എല്ലാ അർത്ഥത്തിലും ഈ സിനിമ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അയൽക്കാർ കൂടിയാണ്. അപ്പോൾ ഒരുപാട് കാശ് ഈ സിനിമയിൽ വന്ന് ഓവർഫ്ലോ ആയി ഒഴുകി കുറച്ച് എൻ്റെ വീട്ടിലോട്ടും കൂടെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഒരു പണം വാരി പടം ഉണ്ടാവട്ടെ. Thank you.
Thank you so
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.